അമ്മേ, നിങ്ങൾ എന്നാ ഉണ്ടാക്കാൻ പോണേ?
ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് കുത്തിരി അരച്ച് കൊഴുക്കട്ട.
ആ, kozhukatta പണ്ടൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരുന്നത് അല്ലേ?
ആ, പണ്ടത്തെ.
അപ്പം അമ്മ പറഞ്ഞ പോലെ ഞാൻ കുത്തരി വെള്ളത്തിലിട്ടിട്ടുണ്ട്. ഇന്നലെ ഒരു കപ്പ് കുത്തരി എടുത്ത് വെള്ളത്തിലിട്ടതാണ്.
ഉം.
അപ്പോൾ രാവിലെ നന്നായിട്ട് കഴുകിയതാണിത്.
ഉം. ഉം.
പിന്നെ ഇത് അരയ്ക്കണം നമുക്ക് അല്ലേ?
ആ, അരയ്ക്കണം.
ഒട്ടും ഒട്ടും വെള്ളമില്ലാതെ
ആ, ഒട്ടും വെള്ളമില്ല.
അല്ലേ?
ആ.
അപ്പം അതിൻ്റെ കൂടെ നമ്മൾ തേങ്ങ എടുത്തിട്ടുണ്ട്.
തേ
ഒരു വലിയ തേങ്ങയുടെ അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. തേങ്ങ എത്ര ചേർത്താലും നല്ല ടേസ്റ്റൊക്കെയാണ്.
ഉം.
ഇനി വെള്ളം കളഞ്ഞ് എടുക്കാം. ആ നോക്കണേ, അതെ, ആദ്യം ഇത് കുറച്ച് അരയ്ക്കട്ടെ.
ഉം.
കുറച്ച് നമ്മൾ തേങ്ങയും കൂടെ ഈ കൂടെ അരയ്ക്കുന്നുണ്ട് കേട്ടോ, ഒരുപാടില്ല എങ്കിലും.
ഉള്ളി.
ഉള്ളി
ആ.
മതിയോ? ഉള്ളി ഉള്ളി
ആ. ജീരകം അത്രയും വേണ്ട, കുറച്ച്.
മതിയോ?
ആ, അത് മതി.
ജീരകം ഇത്രയും. ഉപ്പും കൂടെ ചേർക്കണ്ടേ അമ്മേ? കല്ലുപ്പൂടെ ഇതിൻ്റെ അകത്തേക്ക് ഇടട്ടെ.
ആ ആ, ഉപ്പും.
ഉപ്പ് വേണ്ടേ?
ഇനി ഇടുമ്പോഴും ഇടുക. ആ.
ഇല്ല, ഇപ്പം നമ്മൾ ആദ്യം ഇടുന്നുള്ളൂ. ഇതെല്ലാം കൂടെ നമുക്ക് കുഴയ്ക്കാനുള്ളതല്ലേ.
ആ, എന്നാൽ അത് മതി.
അപ്പം ഇത് ഇട്ടേക്കട്ടെ.
ആ ആ.
ഇത് ഇട്ടു.
ഉം.
ഇനി കുറച്ച് തേങ്ങയും കൂടി ഇതിൻ്റെ കൂടെ അരയ്ക്കാൻ മേലേ നമുക്ക്?
ആ, തേങ്ങ ഇടണം.
മുഴുവൻ അരയ്ക്കണം ഇപ്പം, അതോ കുറച്ച്
വേണ്ട, രണ്ട് പ്രാവശ്യം അരക്കണ്ടേ? അപ്പം രണ്ട് അന്നേരം ഇട്ടാൽ മതി.
അതിൻ്റെ കൂടെ ഇട്ട് അരച്ചാൽ മതി അല്ലേ?
ആ.
അപ്പം കുറച്ച് തേങ്ങയും കൂടെ, കാരണം ഈ ജീരകമൊക്കെ നന്നായിട്ടൊന്ന് അരയണമല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ട് ആദ്യം നമ്മളൊന്ന് അരയ്ക്കുന്നത് നന്നായിട്ട്.
ഉം.
കുറച്ച് വെള്ളത്തിൽ ഇത്രയും നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം നമുക്ക്.
ഉം. ആ ആ.
ആദ്യത്തെ ട്രിപ്പ് നമ്മൾ അരച്ചു. കുറച്ച് തേങ്ങ, ജീരകം, ഉള്ളി, ഇത്രയും സാധനമാണ് അരച്ചിരിക്കുന്നത്.
ഉള്ളി, ഉപ്പ്.
ഉപ്പ് ബാക്കിയും കൂടെ ഇതിനകത്തേക്ക് അരയ്ക്കാം. കഴിയുന്നതും വെള്ളം ഒട്ടും ഇല്ലാതെ അല്ലേ, ഉരുട്ടാൻ പാകത്തിന് വേണ്ടേ.
ഉം.
കുറച്ചും തേങ്ങയും കൂടെ അരയ്ക്കാം.
ജീരകം.
ജീരകം അതിൻ്റെ കൂടെ അരച്ചില്ലേ, അതുപോരെ.
ആ, അത് മതി. ആ.
അപ്പം നമ്മൾ അരി അരച്ചു, അരിയുടെ കൂടെ കുറച്ച് തേങ്ങയും കൂടെ കൂട്ടി അരച്ചു. ഇനി ബാക്കി കുറച്ച് തേങ്ങ ഉണ്ടല്ലോ, നമുക്ക് അതുവഴി തന്നെ ഇട്ടാൽ മതി അല്ലേ?
ഉം. ഉം. ഉം.
ഇതിനകത്തേക്ക് ഇട്ട് നന്നായിട്ട് തിരുമ്മാം അല്ലേ?
ഉം.
ഇനി കുഴയ്ക്കുമ്പോൾ ഉപ്പൊക്കെ ഉണ്ടോയെന്ന് നോക്കണം അല്ലേ?
ഉം.
നന്നായിട്ട് കുഴച്ചിട്ട് ഒട്ടും വെള്ളമില്ലാതെ വേണം അരയ്ക്കാൻ. അപ്പം ആവശ്യത്തിന് ഉപ്പൊക്കെ ഉണ്ട്. ഇനി ചെയ്യാൻ പോണത് ഒരു ചീനച്ചട്ടി അടുപ്പിലേക്ക് വെക്കുകയാണേ.
ഉം.
അപ്പം നമ്മൾ അരച്ച് എല്ലാം കൂടെ എടുത്ത് വെച്ചു. ഇനി ഒരു ചീനച്ചട്ടി വെച്ചിട്ട് എണ്ണയൊന്ന് അല്പം എണ്ണ ഒഴിച്ചിട്ടൊന്ന് കടുക് പൊട്ടിക്കണം. ഒന്ന് കടുക് പൊട്ടിക്കാം.
ഉം.
അതിലേക്ക് ചുവന്ന മുളക് പൊടിച്ചത്, ഉള്ളി അരിഞ്ഞത്, ഉള്ളി നന്നായിട്ട് മൂത്തോട്ടെ അല്ലേ?
ഉം. ഉള്ളി മൂത്തില്ലല്ലോ.
ആ നന്നായിട്ട് മൂക്കട്ടെ, ചെറുതായിട്ടൊന്ന് ചുമക്കണം അല്ലേ?
ഉം.
അതിൻ്റെ കറിവേപ്പില കൊണ്ട് ഇട്ടേ.
ഉം.
ഇത് നന്നായിട്ടിട്ടാൽ നല്ലതായിരുന്നു. ഇഷ്ടമുള്ളവർക്ക് വേണമെങ്കിൽ ഒന്ന് അരയ്ക്കുകയും ചെയ്യാം അല്ലേ?
ഏ ആ
അരച്ചെന്നോർത്തും കുഴപ്പമൊന്നുമില്ലല്ലോ. പിന്നെ ചിലരൊക്കെ വെളുത്തുള്ളി അരയ്ക്കും. വെളുത്തുള്ളി അരച്ചാലും നല്ലതാണ് ഇതിൻ്റെ കൂടെ. നമ്മളിവിടെ അരച്ചിട്ടില്ല, പകരം ഞാനൊന്ന് ചതച്ച് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് ലാസ്റ്റ്. ഞാൻ ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യുവാണേ.
ആ
ഇനി നമുക്കത് ഉരുട്ടി ഉരുട്ടി ഇതിനകത്തേക്ക് വെക്കാം. കാരണം അല്ലേ കരിഞ്ഞു പോകും നമ്മൾ ഉരുട്ടി വരുമ്പോഴത്തേക്കും.
ആ എന്നിട്ട് വെള്ളം
ഇത് വേഗം ഉരുട്ടാം നമുക്ക്. വലിയ ഉരുള തന്നെ അല്ലേ?
ആ ആ
ഇത് പെട്ടെന്ന് തന്നെ ഉരുട്ടി വെക്കണം. ഒത്തിരി ചെറിയ ഉരുളയൊന്നും ആക്കണ്ട, വലിയ ഉരുള തന്നെ ആക്കിയിട്ട് വെക്കുക നല്ലത്. അതിനാന്ന് വെച്ചാൽ ഇത് കുത്തരി മാത്രമല്ലേ, കുത്തരിയും തേങ്ങായും അല്ലേ, പെട്ടെന്ന് പൊടിഞ്ഞു പോകില്ലേ.
ആ
എല്ലാം ഉരുട്ടി വെച്ചു. ഇനി ഞാൻ ഫ്ലെയിം അങ്ങ് കൊടുക്കുവാണേ.
ആ ആ എന്നിട്ട് വെള്ളം ഒഴിക്ക്.
ഫ്ലെയിം കൊടുത്തിട്ട് വെള്ളം ഒഴിക്കാം.
ഉം.
അപ്പോൾ ഫ്ലെയിം കൊടുത്തു. കൊടുത്തിട്ട് ഞാൻ ഇത് കഷ്ടി മുങ്ങി കിടക്കാൻ മാത്രം പാകത്തിന് അല്ലേ?
വെള്ളം ആ ആ ആ ആ മതി.
മതിയോ? മതിയോ?
ആ മതി.
ചേട്ടാ വേണോ?
ഇത്തിരി കൂടെ ഒഴിച്ചു. ആ
എന്നിട്ട് നല്ല ഫ്ലെയിമിലിട്ട് തീ കത്തിക്കണം.
ആ
ഇനിയിപ്പം ഞാൻ ഇതിൻ്റെ അകത്തേക്ക് അല്പം വെളുത്തുള്ളി ചതച്ചതങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ടേ.
ആ
പച്ചയ്ക്ക് വെളുത്തുള്ളി, മൂപ്പിച്ചൊന്നുമില്ല. ഇഷ്ടമുള്ളവർക്ക് വേണമെങ്കിൽ മൂപ്പിക്കാം, എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. എന്നിട്ട് ഇനി നമ്മളിത് അടച്ചു വെച്ച് വേവിക്കണം. അതായത് അടച്ചെന്ന് വെച്ചാൽ തിളച്ച് ചാടിപ്പോകരുത്. ഒരു തവിയും കൂടെ വെച്ചിട്ട് അടച്ചു വെക്കണം. ഇത് അനക്കാതെ തന്നെ ഇതങ്ങ് അടച്ചു വെക്കണം.
ആ
ആദ്യം വലിയ കൂടിയ ഫ്ലെയിമിലിടണം. അത് കഴിഞ്ഞിട്ട് തിളച്ച് കഴിയുമ്പോഴത്തേക്ക് നമുക്കത് കുറഞ്ഞ ഫ്ലെയിമിലേക്ക് ഇടാം, അല്ലെങ്കിൽ തിളച്ച് ചാടിപ്പോകില്ലേ. ഇപ്പം തിളച്ചു. ഇനി ഫ്ലെയിം കുറച്ച് വെക്കാവേ, ഏറ്റവും കുറവ് ഫ്ലെയിമിൽ. നോക്കാം, ശകലോടെ വെള്ളം പറ്റണം അല്ലേ?
ആ ഉം.
ഇച്ചിരി നന്നായിട്ട് പറ്റണ്ടേ?
വെള്ളം പറ്റണം. ആ
ആ എന്നാൽ പറ്റട്ടെ. ചെറിയ ഫ്ലെയിമിലാണ് കിടക്കുന്നത് ഇപ്പം.
ആ
നോക്കാം, വെള്ളം പറ്റി തുടങ്ങി.
ഉം.
ഒരല്പം കൂടെ പറ്റിയാൽ മതി, ചെറിയ ഫ്ലെയിമിലേ ഇടാവുള്ളൂ. ഇപ്പോൾ ഇവിടെ പറ്റിയാൽ നമുക്ക് ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മുടെ കൊഴുക്കട്ട റെഡിയായി. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തു. ഇനി അല്പനേരം കൂടെ ഒരു മൂന്നല്ല നാല് മിനിറ്റ് ഇതുപോലെ തന്നെ ഇരിക്കട്ടെ. ഇരുന്നതിന് ശേഷം വേണം നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മുടെ കൊഴുക്കട്ട റെഡിയായിട്ടുണ്ട്. അത് പ്ലേറ്റിലേക്ക് മാറ്റണം.
കൊഴുക്കട്ട റെഡിയായി.
ഇതിങ്ങനെ കോരിയെടുക്കുമ്പോൾ ഉണ്ടല്ലോ, ഇതുപോലെ ചീനച്ചട്ടിയോട് ചേർത്ത് മാത്രം എടുക്കണം. അപ്പോൾ ഒരു വശത്ത് ഇങ്ങനെ മൊരിഞ്ഞ ഭാഗമായിട്ട് ഈ കൊഴുക്കട്ട ഇരിക്കുന്നു, അതാണ് അതിൻ്റെ ടേസ്റ്റ്. അപ്പോൾ നമ്മളത് കഴിച്ച് തന്നെ അറിയണം, അത്രയ്ക്ക് ടേസ്റ്റാണതിന്.
ഉണ്ടോ കൊഴുക്കട്ട കഴിച്ചു നോക്കിയാവേ, നല്ലതാണോന്ന് പറയണം.
ആ
എന്തെങ്കിലും കുറവുണ്ടോ? ആ കഴിച്ചു നോക്കിയേ, എങ്ങനെയുണ്ടെന്ന് പറയാം. എന്നിട്ട് എങ്ങനെയുണ്ട്?
സൂപ്പർ.
സൂപ്പറാ. ഞാനും കൂടി ഒന്ന് കഴിച്ചു നോക്കട്ടെ.
കഴിച്ചു നോക്ക്.
ഉണ്ടെന്ന് നോക്ക്, നോക്കട്ടെ. ഉണ്ടോ, ഇതിങ്ങനെ ചീനച്ചട്ടിയിൽ നിന്ന് ഇങ്ങനെ ഉണങ്ങി ഉണ്ടോ, അതാണ് അതിൻ്റെ ടേസ്റ്റ്. നമ്മൾ ഇടയ്ക്ക് ഇളക്കുകയൊന്നും വേണ്ട, മൂടാൻ പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി. ഉണ്ടോ, ഇതുപോലെ നല്ല ഇതിനാണ് നല്ല ടേസ്റ്റ്. അപ്പം നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി കഴിക്കണം. എന്നിട്ട് ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.